ലോകത്തെ അമ്പരപ്പിച്ച് ദുബായ് എക്സ്പോ ട്വന്റി ട്വന്റിയും ലോകകപ്പും കൂടാതെ സുവർണ ജൂബിലിയും ഒന്നിനു പുറകെ ഒന്നായി ആഘോഷമാക്കുന്ന യു എ ഇ ഏവർക്കും ആശ്വാസമായി തീരുകയാണ്. കൊറോണ നൽകിയ ദുരിതങ്ങളിൽ നിന്നും പ്രവാസികളെ കൈപിടിച്ചുയർത്താൻ തയ്യാറായി അധികൃതർ. കൂടുതൽ തൊഴിലവസരങ്ങളുമായി യു എ ഇ വിമാന കമ്പനികൾ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. Gulf ഇൽ ജോലി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഇതാ യു എ ഇ രണ്ട് ലക്ഷം പേരെ തിരികെ വിളിക്കുകയാണ്. യു എ ഇയിലെയും മറ്റ് Gulf രാഷ്ട്രങ്ങളിലെയും വിമാന കമ്പനികളിലേക്ക് രണ്ട് ലക്ഷം ജീവനക്കാരെ ആവശ്യമുണ്ടെന്ന് റിപ്പോർട്ട്. മേഖലയിലെ വാണിജ്യ വ്യോമയാന വ്യവസായത്തിന് ഏകദേശം തൊണ്ണൂറ്റിയൊന്നായിരം ക്യാബിൻ ക്രൂവും അൻപത്തിനാലായിരം പൈലറ്റുമാരും അൻപത്തിയൊന്നായിരം സാങ്കേതിക ജീവനക്കാരും ആവശ്യമുണ്ടെന്ന് യു എസ് വിമാന നിർമ്മാതാവ് വ്യക്തമാക്കുകയുണ്ടായി. ഭാവിയിൽ മാനവവിഭവശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണെന്ന് ബോയിംഗ് മിഡിൽ ഈസ്റ്റ് ആൻഡ് ആഫ്രിക്കയുടെ വാണിജ്യ marketing managing director Randy Hazy മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വാണിജ്യ മാർക്കറ്റ് ഔട്ട്ലുക്കിൽ പ്രവചിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ എയർലൈനുകൾക്ക് എഴുന്നൂറ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന മൂവായിരം പുതിയ വിമാനങ്ങൾ ആവശ്യമായി വരും എന്നതാണ്. ഇതിനോടകം തന്നെ ഇത്തിഹാദും എമിറേറ്റ്സും നിയമനം തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ യു എ ഇയിലെ എയർലൈനുകൾ അവരുടെ റിക്രൂട്ട്മെന്റ് ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിലെ ഇത്തിഹാദ് എയർവേസ് ക്യാബിൻ ക്രൂവായി ചേരാൻ ആയിരം പുതിയ ജീവനക്കാരെ നിയമിക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. യു എ ഇ ഒഴികെ Egypt, Lebanon, Russia, Spain, Italy, Netherland തുടങ്ങി പത്ത് രാജ്യങ്ങളിൽ റിക്രൂട്ട്മെന്റ് ദിവസങ്ങൾ നടക്കുന്നതാണ്. കഴിഞ്ഞ പതിനെട്ട് മാസങ്ങൾ അവിശ്വസനീയമാം വിധം ബുദ്ധിമുട്ടേറിയതായിരുന്നു. എന്നിരുന്നാൽ തന്നെയും യാത്രാ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുകയും വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ തന്നെ ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇതിന്റെ നിർണായകമായ ഭാഗം ഞങ്ങളുടെ ക്യാബിൻ ക്രൂ ടീമിനെ പുനർനിർമ്മിക്കുകയാണെന്ന് ഇത്തിഹാദ് എയർവേസിന്റെ ക്രൂ പെർഫോമൻസ് ആൻഡ് സപ്പോർട്ട് തലവൻ ജിഹാദ് അഹമ്മദ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേസമയം അടുത്ത ആറ് മാസത്തിനുള്ളിൽ മൂവായിരം ക്യാബിൻ ക്രൂവിനെയും അഞ്ഞൂറ് എയർപോർട്ട് സർവീസ് ജീവനക്കാരെയും Dubai ഹബ്ബിൽ ചേരാൻ ലോകമെമ്പാടുമുള്ള പ്രചാരണം ആരംഭിച്ചതായി എമിറേറ്റ്സ് എയർലൈൻസ് അധികൃതർ അറിയിച്ചു. യാത്രാ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിന് അനുസൃതമായി നെറ്റ്വർക്ക് പ്രവർത്തനങ്ങൾ ക്രമേണ പുനഃസ്ഥാപിച്ച എമിറേറ്റ്സ് കഴിഞ്ഞ വർഷം കോവിഡ് നയൻറ്റീൻ കാരണം വിമാനങ്ങളിൽ ഗണ്യമായ കുറവ് വരുത്തിയപ്പോൾ ഒഴിവാക്കിയ പൈലറ്റുമാരെയും ക്യാബിൻ ക്രൂവിനെയും മറ്റു ജീവനക്കാരെയും തിരികെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിന് ശുഭാപ്തി വിശ്വാസം നൽകി Gulf രാഷ്ട്രങ്ങൾ മുന്നേറുകയാണ്. പ്രവാസികളേവരും പ്രതീക്ഷയോടെയാണ് ഇത് ഉറ്റുനോക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.